ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ നല്ല പ്രഭാതത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി 1 കൊരിന്ത്യർ ലേഖനം 16-ാം അധ്യായം 13, 14 വാക്യങ്ങൾ വായിക്കുന്നു. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 16-ാം അധ്യായം 13, 14 വാക്യങ്ങൾ. ഉണർന്നിരിപ്പീൻ, വിശ്വാസത്തിൽ നിലനിൽപ്പീൻ, പുരുഷത്വം കാണിപ്പീൻ, ശക്തിപ്പെടുവീൻ, നിങ്ങൾ ചെയ്യുന്നതെല്ലാം സ്നേഹത്തിൽ ചെയ്യുവീൻ. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യാം. അപ്പോസ്തലൻ കൊരിന്തിലെ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ വാക്യങ്ങൾക്കകത്ത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. നിശ്ചയമായിട്ടും ഇന്ന് പകൽ ദൈവത്തിൻ്റെ പരിശുദ്ധയാത്മാവ് ഈ തിരുവചനത്തിലൂടെ നമ്മോട് ഇടപെടട്ടെ. ഒന്നാമത്തെ കാര്യം രേഖപ്പെടുത്തിയിരിക്കുന്നത് ഉണർന്നിരിപ്പീൻ എന്നാണ്. വാസ്തവത്തിൽ ഭൗതികമായ ഉറക്കത്തെയോ ഉണരലിനെ കുറിച്ചോ അല്ല ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. എന്നും എപ്പോഴും ദൈവജനത്തിൻ്റെ ഇടയിൽ ആത്മികമായി ഉണർന്നിരിക്കുന്ന അനുഭവത്തിലായിരിക്കണമെന്ന് ദൈവവചനം നമ്മോട് ആവശ്യപ്പെടുകയാണ്. തിരുവചനം വായിച്ചു കഴിഞ്ഞാൽ ഉറങ്ങിപ്പോകുമ്പോൾ അഥവാ ഉറങ്ങിപ്പോയാൽ ആത്മിക ഉറക്കങ്ങൾ മനുഷ്യന്റെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന വലിയ പ്രതിസന്ധികളെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇന്ന് പകൽ ആമേൻ. അതുകൊണ്ട് ആത്മിക മയക്കത്തിലേക്കോ ഉറക്കത്തിലേക്കോ വഴുതി വീണുകൊണ്ടിരിക്കുന്നു എങ്കിൽ കൊരിന്തിലെ സഭയെ ഉപദേശിക്കുന്ന തിരുവചനമേറ്റ് ഒരു ഉണർവിലേക്ക് വരുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. അതുകൊണ്ട് സഭ എല്ലാ കാലത്തും ഉണർന്നിരിക്കണം. നമ്മളിൽ ഒരു ഉണർവ് നടക്കണം. ആമേൻ. ഉറങ്ങിയാൽ തിരുവചനം എഴുതിയിരിക്കുന്നത് സാത്താൻ കള വിതയ്ക്കാൻ സാധ്യതയുണ്ട്.
തിരുവചനം നമ്മൾ വായിക്കുമ്പോൾ മത്തായി സുവിശേഷം 13-ാം അധ്യായം 24, 25 വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, ഉറങ്ങിപ്പോയാൽ ഗോതമ്പ് വയലിനകത്ത് കള വിതയ്ക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. എഫേസ്യ ലേഖനം 5-ാം അധ്യായം 14-ാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്, അതുകൊണ്ട് ഉറങ്ങുന്നവരെ മരിച്ചവരുടെ ഇടയിൽ നിന്ന്. ഇന്ന് പകൽ പ്രിയരെ, ഈ തിരുവചനം നമ്മെ തട്ടി ഉണർത്തുന്ന വചനം വായിക്കുന്ന അനുഭവത്തിൽ, പ്രാർത്ഥിക്കുന്ന അനുഭവത്തിൽ, ദൈവപാദപീഠത്തോട് ചേർന്നിരിക്കുന്ന അനുഭവത്തിൽ, ഉറങ്ങുന്ന അനുഭവത്തിലായി പോയ കെയർലെസ്സായിട്ട് മുൻപിലേക്ക് പോകുന്ന ആരെങ്കിലും ഇന്ന് രാവിലെ ഈ ശബ്ദം ശ്രദ്ധിക്കുന്നെങ്കിൽ, ആമേൻ, ഉണരാൻ തക്കവണ്ണം ഈ വാക്യം നമ്മെ പ്രചോദിപ്പിക്കട്ടെ. തീരുമാനത്തിലേക്ക് നമുക്ക് വരാം. ഒരു വർഷത്തിൻ്റെ അവസാനത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ആത്മികമായ ഉറക്കം ആത്മിക മരണത്തിന് തുല്യമാണെന്ന് തിരുവചനം എഴുതിയിരിക്കുമ്പോൾ ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവിന് നമ്മോട് പറയുവാനുള്ളത്, ഒന്ന്, ഉണർന്നിരിപ്പീൻ. രണ്ടാമത്തെ കാര്യം എഴുതിയിരിക്കുന്നത് വിശ്വാസത്തിൽ നിലനിൽപ്പീൻ എന്നുള്ളതാണ്. വളരെ ഗൗരവമായ അനുഗ്രഹിക്കപ്പെട്ടൊരു ചിന്തയാണ് വിശ്വാസത്തിൽ നിലനിൽക്കുക എന്നുള്ളത്. വിശ്വാസത്തിൽ വരിക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യമാണ് വിശ്വാസത്തിൽ നിലനിൽക്കുക എന്നുള്ളത്. നമ്മുടെ തലമുറയിൽ പോലും എത്രയോ പേർ വിശ്വാസത്തിൽ വന്നു, എത്രയോ പേർ സ്നാനപ്പെട്ടു, എത്രയോ പേർ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു, ചിലരെങ്കിലുമൊക്കെ സുവിശേഷീകരണത്തിൽ പങ്കാളികളായി ദൈവവേലക്കാരായി മാറി. എന്നാൽ കുറച്ച് ദിവസം മുൻപിലേക്ക് പോയപ്പോൾ, കുറച്ച് കാലങ്ങൾ മുൻപിലേക്ക് പോയപ്പോൾ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഭാരങ്ങളുമൊക്കെ ജീവിതത്തിൽ വന്നിട്ട് എത്രയോ പേരാണ് പലതിൻ്റെയും പേരിൽ പിന്മാറ്റത്തിൽ പോയത്, വിശ്വാസ ജീവിതം തകർന്നു പോയത്. പ്രിയരെ, ദൈവജനം നമ്മോട് ആവശ്യപ്പെടുന്നത് വിശ്വാസത്തിൽ നിലനിൽക്കണം. നമ്മുടെ നിലനിൽപ്പിന് നേരെ അടിച്ചു കയറുന്ന പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഭാരങ്ങളുമൊക്കെയുണ്ട്. എന്നാൽ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് നമ്മിൽ വെളിപ്പെട്ട വിശ്വാസത്തിൽ നിലനിൽക്കേണ്ടതിന് പരിശുദ്ധയാത്മാവ് നമുക്ക് കൃപ നൽകി തരട്ടെ. നമ്മൾ വിശ്വാസത്തിലിരിക്കുന്നോ എന്ന്, അനുദിനം വിശ്വാസത്തിൽ വളരുന്നുണ്ടോ എന്ന്, വിശ്വാസത്തിൻ്റെ പ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നുണ്ടോ എന്ന് ഇന്ന് രാവിലെ ഒന്ന് ശോധന ചെയ്യുവാൻ തക്കവണ്ണം ദൈവം കൃപ നൽകി തരട്ടെ. അടുത്തതെഴുതിയിരിക്കുന്നത് പുരുഷത്വം കാണിപ്പീൻ. ആത്മിക ജീവിതവുമായി ബന്ധപ്പെട്ട് ഈ തിരുവചന ഭാഗങ്ങൾ ചിന്തിക്കേണ്ടതിന് ദൈവാത്മാവ് നമുക്ക് കൃപ നൽകി തരട്ടെ. പുരുഷത്വം കാണിപ്പീൻ. ശക്തമായ പ്രലോഭനങ്ങളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളുമൊക്കെ വിശ്വാസത്തിന് നേരെ ആഞ്ഞടിച്ചു വരുമ്പോൾ ക്ഷീണിച്ചു പോകരുതെന്ന്, തളർന്നു പോകരുതെന്ന്, കുഴഞ്ഞു വീണു പോകാതെ ആത്മധൈര്യത്തോടെ മുന്നേറേണ്ടതിനാണ് ഈ വാക്ക് ആഹ്വാനം ചെയ്യുന്നത്. ദുരുപദേശത്തോടെ എതിർത്ത് നിൽക്കുവാൻ, പാപത്തോട് എതിർത്ത് നിൽക്കുവാൻ, പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽക്കുവാൻ, പ്രലോഭനങ്ങളോട് എതിർത്ത് നിൽക്കുവാൻ പുരുഷത്വം നമ്മെ സഹായിക്കും. ആമേൻ. ദുർഘടങ്ങൾ നിറഞ്ഞ, ചതിക്കുഴികൾ നിറഞ്ഞ, ഏത് സമയത്തും ഇടർച്ചകൾ ഉണ്ടാകാം സാധ്യതയുള്ള പാതകളിലൂടെ നാം മുന്നേറുമ്പോൾ ബൈബിൾ നമ്മോട് ആവശ്യപ്പെടുകയാണ്, വിശ്വാസത്തിൽ നിലനിൽക്കണം. മാത്രമല്ല പുരുഷത്വം കാണിക്കണം. വാസ്തവത്തിൽ ചിലതിനോട് എതിർത്ത് നിൽക്കുവാൻ, ചിലതിനോട് നോ പറയുവാൻ, ചിലതിനെ ആട്ടിയോടിക്കേണ്ടതിന് ആത്മിക ജീവിതത്തിന് നേരെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള പുഴുക്കുത്തുകളെ വേരോടെ പറിച്ചു കളയേണ്ടതിന് പുരുഷത്വം കാണിപ്പാൻ പരിശുദ്ധാത്മാവ് നമുക്ക് കൃപ നൽകി തരട്ടെ. അടുത്ത വാക്കെഴുതിയിരിക്കുന്നത് ശക്തിപ്പെടുവീൻ എന്ന് പറഞ്ഞാൽ ഒരു ശക്തീകരണം നമ്മിൽ നടക്കണം. കൊതിയോടെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? എന്താ തിരുവചനം ഉദ്ദേശിക്കുന്ന ശക്തീകരണം? എന്താണ് ബൈബിൾ നമ്മോട് ശക്തിപ്പെടുവീനെന്ന് ആവശ്യപ്പെടുന്നത്? ഇതാഹാരം കഴിച്ചുള്ള ശക്തിപ്പെടലല്ല, ഉപവസിച്ചുപവസിച്ചുപവസിച്ച് പ്രാപിക്കുവാൻ കഴിയുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തിപ്പെടലാണ്. ഇന്നിൻ്റെ സഭയ്ക്ക് ആവശ്യം ഏതെങ്കിലും ഭൗതിക നന്മകളല്ല, ഒരു ശക്തിപ്പെടലാണ് സഭയ്ക്ക് ആവശ്യം. ഒരു ശക്തീകരണം നമ്മിൽ നടന്നില്ല എങ്കിൽ നിശ്ചയമായിട്ടും പൈശാചിക മണ്ഡലങ്ങളോട് പരാജയപ്പെട്ട് തകർന്നു പോകുവാൻ സാധ്യതയുണ്ട്. ക്രിസ്തീയ ജീവിതത്തിൽ അനുദിനം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെ പുതുക്കിക്കൊണ്ട് ആത്മബലത്തോടെ മുന്നേറേണ്ടതിന് ദൈവാത്മാവ് നമ്മെ ബലപ്പെടുത്തട്ടെ. ആമേൻ. ഇതിൻ്റെ അവസാനത്തെ വാക്കെഴുതിയിരിക്കുന്നത്, നിങ്ങൾ ചെയ്യുന്നതെല്ലാം സ്നേഹത്തിൽ ചെയ്യുവീൻ. സ്നേഹം അഭിനയിച്ചുകൊണ്ട് ജീവിക്കുവാനല്ല തിരുവചനം നമ്മോട് ആവശ്യപ്പെടുന്നത്. വാസ്തവത്തിൽ പത്രോസിനോട് യേശു ചോദിച്ചു, പത്രോസേ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? സ്നേഹത്തിൻ്റെ ആഴത്തിൽ നിന്ന് ആത്മിക ജീവിതം നയിക്കേണ്ടതിന് ഈ നല്ല പ്രഭാതത്തിൽ പരിശുദ്ധയാത്മാവ് നമ്മെ ബലപ്പെടുത്തട്ടെ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? ഒരു നിമിഷം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന കർത്താവേ, സ്വർഗസ്ഥ പിതാവേ, നല്ല പ്രഭാതത്തിനായി നന്ദി. പൊന്നുമുഖത്തേക്ക് ഞങ്ങൾ ഒരുമിച്ച് നോക്കുന്നു. കർത്താവിൻ്റെ കൃപ കൃപമേൽ കൃപയായി ഇന്ന് പകൽ വെളിപ്പെടുന്ന വിശ്വസ്തതയ്ക്കായി നന്ദി. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരിലേക്കും ദൈവത്തിൻ്റെ കൃപ കൃപമേൽ കൃപയായി വെളിപ്പെടുന്നത് കൊണ്ട് നന്ദി. ദൈവശക്തി അയക്കും. പൊന്നുകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേൾക്കുന്നത് കൊണ്ട് നന്ദി. യേശുവിനധികാരമുള്ള നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.